ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കർപ്പൂരാംഗവിലേപനം രഘുവരം രാജീവനേത്രം പ്രഭും കസ്തൂരീനികരാകൃതിം ഖരധൃതിപ്രധ്വംസിനം ശ്രീഹരിം കന്ദർപ്പായുധകോടിസുന്ദരതനും കാമാരിസേവ്യം ഗുരും കാന്താകാമദമപ്രമേയമമലം സീതാസമേതം ഭജേ. നീലാബ്ജവൃന്ദസദൃശം പരിപൂർണദേഹം ദിക്പാലകാദിസുരസേവിതപാദപത്മം പീതാംബരം കനകകുണ്ഡലശോഭിതാംഗം സീതാപതിം രഘുപതിം സതതം ഭജാമി. ശ്രീരാമചന്ദ്രസ്വാമി കീ ജയ്. ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ ധന്യാത്മാക്കൾക്കും പുലർകാല വന്ദനം, പ്രണാമം. രാമായണ കഥാകഥന തത്വാവലോകനത്തിൻ്റെ 25-ാമത്തെ പ്രഭാഷണ സത്സംഗവേദിയിലേക്ക് എല്ലാ ധന്യാത്മാക്കൾക്കും സുസ്വാഗതം. ആ ബലിയുടെ ശൗര്യത്തെയും രാമചന്ദ്രസ്വാമിയുടെ ആ ശക്തിയെയും പ്രകടമാക്കാനായിക്കൊണ്ടുള്ള ആ സപ്തസാലഭേദനം എന്ന കഥയാണ് നമ്മൾ ഇന്നലെ അനുസ്മരിക്കാൻ തുടങ്ങിയത്. അതിനെ മുന്നോട്ട് കൊണ്ടുപോകാം. ഇപ്രകാരം സുഗ്രീവൻ ആ സപ്തസാലങ്ങളെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ ആ ശക്തിയെയും ആ ബാലിയുടെ ശക്തിയെയും കുറിച്ച് ശ്രീരാമസ്വാമിക്ക് അവിടെ പറഞ്ഞു കൊടുത്തു. എന്തായാലും സുഗ്രീവൻ്റെ വിവരണമൊക്കെ കേട്ട ശ്രീരാമൻ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതായിട്ടുള്ള ആ ഭീമ വൃക്ഷങ്ങളെ സമീപിച്ചു. തൻ്റെ ആവനാഴിയിൽ നിന്നും ശരമെടുത്തു. വില്ലെടുത്ത് തൻ്റെ വലതേ കാലിലെ പെരുവിരൽ ഒന്നമർത്തി ഞാൻ വലിച്ചയച്ച് ഒരു അമ്പങ്ങട് തൊടുത്തുവിട്ടു എന്നാണ് പറയണത്.
അതിൻ്റെ ശക്തി വൃക്ഷങ്ങൾ ഏഴും ഒരുമിച്ച് ഒരേ സമയം മുറിഞ്ഞ് വട്ടത്തിൽ തന്നെ നിലത്തിൽ വീണു എന്നാണ് പറയണത്. അപ്പം ഈ സപ്തസാൽവങ്ങൾ വട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു അമ്പ് എയ്താൽ അമ്പ് സാധാരണ നേരെ ഉള്ള മാർഗത്തിൽ കൂടിയാണ് പോവുക, നേരെയുള്ള മാർഗത്തിൽ കൂടിയാണ് പോവേണ്ടത് അമ്പ്. പക്ഷേ വട്ടത്തിലുള്ള മരങ്ങളെ ഏഴിനെയും വെട്ടി വീഴ്ത്തിക്കൊണ്ട് ആ അമ്പ് വന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ അമ്പ് വട്ടത്തിൽ സഞ്ചരിച്ചു എന്നാണ് പറയണത്. അതന്നെ ഒരു അത്ഭുതമാണ്. അതവിടെ പറയാൻ കാരണം വൃക്ഷങ്ങൾ ഏഴും ഒപ്പം മുറിഞ്ഞിട്ട് വട്ടത്തിൽ തന്നെ നിലത്ത് വീണു എന്ന്. എന്തായാലും ബാണം തിരിച്ച് ശ്രീരാമചന്ദ്രൻ്റെ അവനാഴിയിൽ വന്ന് വീഴുകയും ചെയ്തു എന്ന് പറയുക. അപ്പോൾ ഏഴ് വൃക്ഷങ്ങളെ ഒരു അമ്പ് കൊണ്ട് ഒറ്റ പ്രയോഗത്തിൽ ഒരു നിമിഷം കൊണ്ട് മുറിച്ചു വീഴ്ത്തിയത് കണ്ടിട്ട് സുഗ്രീവൻ, ഹനുമാൻ തുടങ്ങിയവരെ അത്ഭുത സ്തബ്ധരായി ഭക്തി ബഹുമാനത്തോടെ ശ്രീരാമചന്ദ്രനെ തൊഴുത് നമസ്കരിച്ചു കൊണ്ട് നിന്നു എന്നാണ് പറയണത്. കാരണം സുഗ്രീവൻ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ശക്തി എത്രയാണ് എന്നുള്ളത് ആ സംശയം തീർക്കാനായിട്ടാണല്ലോ ഈ ഒരു പരീക്ഷണാർത്ഥം ഇതൊക്കെ പറഞ്ഞത്. മാത്രമല്ല, സുഗ്രീവൻ്റെ മനസ്സിലുള്ള സംശയത്തെ, തനിക്ക് ബാലിയെ വധിക്കാനുള്ള ശക്തിയുണ്ടോ എന്നുള്ള ആ സംശയത്തെ സുഗ്രീവൻ്റെ മനസ്സിൽ നിന്ന് മാറ്റുകയും വേണം. അപ്പോൾ അത് രണ്ടാമത്തെ ഒരു കാരണം. മൂന്നാമത്തെ കാരണം, ആദിനാരായണനായിട്ടുള്ള ശ്രീഹരിയായിട്ടുള്ള ശ്രീരാമചന്ദ്രസ്വാമിക്കറിയാം ഈ സാലവൃക്ഷങ്ങളുടെ പൂർവചരിതവും ഇതാ അവയ്ക്ക് എല്ലാം മുക്തി കിട്ടാനുള്ള സമയമായി എന്നുള്ളതും അറിയാം. അപ്പോൾ ആ വൃക്ഷങ്ങളോടുള്ള കരുണ അത് അന്തർലീനമായിരിക്കുന്നതാണ് ഒന്ന്. പ്രത്യക്ഷത്തിലല്ല, പരോക്ഷത്തിൽ ശ്രീരാമസ്വാമിക്ക് അറിയുന്ന കാര്യം. ഏതായാലും സുഗ്രീവൻ്റെ സംശയങ്ങൾ തീർന്നു, വധിക്കാൻ കഴിയും എന്നുള്ള ഒരു വിചാരം ദൃഢമായിട്ട് ശ്രീരാമചന്ദ്രസ്വാമിയെ കൊണ്ട് കഴിയുമെന്നുള്ളതിനെ ദൃഢമായിട്ട് സുഗ്രീവന് മനസ്സിലാക്കി കൊടുത്തു. എന്താണ് വാസ്തവത്തിൽ അവിടെ സംഭവിച്ചത്? എങ്ങനെയാണ് ഒരൊറ്റ അമ്പ് കൊണ്ട് വട്ടത്തിൽ നിൽക്കുന്ന ഈ സാലവൃക്ഷങ്ങളെ ഒരുമിച്ച് നിലത്ത് വീണത്?
എന്നൊക്കെയാണെങ്കിൽ അതാണ് ഈ സപ്തസാലങ്ങളെക്കുറിച്ചിട്ട ഒരു കഥ അതിന്റെ പിന്നിലുണ്ട്. അതിനെ ഒന്ന് ചുരുക്കിയിട്ട്, ദീർഘത്തിൽ പോകുന്നില്ല, ഇതിനൊന്ന് ചുരുക്കി ഇവിടെ പറയാം. പലരും അറിയാത്തവരുണ്ടെങ്കിൽ അറിയാലോ എന്ന് വിചാരിച്ചിട്ട്. ചന്ദ്രവംശജനായ മണിഭദ്ര രാജാവിന് കവിത എന്ന ഭാര്യയിൽ അനേകം പുത്രന്മാരുണ്ടായിരുന്നു എന്നാണ് പറയണത്. ഈ പുത്രന്മാരിൽ 7 പേര് മയനിൽ നിന്ന് മായാവിദ്യകളൊക്കെ അഭ്യസിച്ച് മായാവികളായി തീർന്നു എന്നാണ് പറയണത്. 7 പേര് മായാവിദ്യകളൊക്കെ കാണിച്ച്, പലതരത്തിലുള്ള മായാവിദ്യകളൊക്കെ കാണിച്ച് ഇവരൊക്കെ ഈ 7 പേരും രസിച്ച് നടക്കുന്ന സമയം. ഇപ്പോൾ ഒരു ദിവസം മായ കൊണ്ട് ഒരു വലിയ സർപ്പത്തെ ഉണ്ടാക്കി. എന്നിട്ട് അതിനെ വാഹനമാക്കി നായാട്ടിന് പുറപ്പെട്ടു അത്ര ഇവരെ, ഈ 7 പേരും. എന്നിട്ടവരെ ഈ ഋഷ്യമൂകഗിരിക്ക്, ഋഷ്യമൂക പർവ്വതത്തിന് സമീപമുള്ള ഒരു പർവ്വതത്തിലെത്തി. അവരവിടെ എത്തിയ സമയത്താണ് അഗസ്ത്യ മഹർഷി ആ വഴിക്ക് വരുന്നത് ഇവർ കണ്ടത്. ആ മുനിയുടെ മഹത്വത്തെ, അഗസ്ത്യ മഹർഷിയുടെ മഹത്വത്തെയൊക്കെ മറന്ന അവര് പാമ്പിനെ വൃത്താകൃതിയിലാക്കി മണ്ണിനടിയിൽ മറച്ചു. എന്നിട്ട് അതിന്റെ മുകളിൽ സാലവൃക്ഷങ്ങളായി വട്ടത്തിൽ നിന്ന് മഹാതപസ്വിയായിട്ടുള്ള ഋഷികളിൽ അഗ്രഗണ്യനായിട്ടുള്ള അഗസ്ത്യമുനിയുടെ ഈ വഴിയെ തടഞ്ഞു നിർത്തി എന്നാണ് പറയണത്. അപ്പോൾ ഇവർ മായ കൊണ്ടുണ്ടാക്കിയ ഈ പാമ്പ് അതിനെ അവരെ മായ കൊണ്ട് തന്നെ മണ്ണിന്റെ അകത്ത് കുഴിച്ചിട്ടു. എന്നിട്ട് ഇവരെന്ത് ചെയ്തു? വലിയ വൃക്ഷങ്ങളായിട്ട് 7 വൃക്ഷങ്ങളായിട്ട് വട്ടത്തിൽ അങ്ങോട്ട് നിന്നു. അഗസ്ത്യ മഹർഷിയുടെ ചുറ്റുപാടുമാണ് വട്ടങ്ങളായിട്ട് നിന്നത്. അപ്പം ഈ വൃക്ഷങ്ങൾ ഒന്നിനോടൊന്ന് തൊട്ടിങ്ങനെ വലിയ ഭീമാകാരത്തിൽ നിന്ന സമയത്ത് വഴി മുടങ്ങി. അഗസ്ത്യ മഹർഷിക്ക് മുന്നോട്ട് പോകാനുള്ള വഴി തടഞ്ഞു എന്നർത്ഥം. എന്തായാലും ത്രികാലജ്ഞാനിയായിട്ടുള്ള അഗസ്ത്യ ഋഷി തന്റെ ദിവ്യ സൃഷ്ടി കൊണ്ട് എന്താ ഇത് എങ്ങനെയാ സംഭവിച്ചത് ഇതൊക്കെ മനസ്സിലാക്കി ഇത് ഈ മണിഭദ്രന്റെയും കവിതയുടെയും മക്കളാണ് ഈ ചെപ്പടി വിദ്യ മായാവിദ്യ കാണിച്ച് തന്റെ വഴി മുടക്കിയതാണ്.
ഇവരെ ഈ മയനിൽ നിന്ന് മായാവിദ്യകൾ പഠിപ്പിച്ച് ഇങ്ങനെ പല രസങ്ങളും ചെയ്ത് നടക്കുന്നുണ്ട് പലരെയും ഇതാക്കിക്കൊണ്ട്. ഇതപ്പോൾ തന്നോടും കളിച്ചിരിക്കണു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഋഷി വിചാരിച്ചു, നല്ലൊരു വംശം, നല്ലൊരാളുടെ മക്കളാണ്, ഇങ്ങനെ വഴികെട്ട് പോകുന്നുണ്ടല്ലോ എന്ന് അവരിൽ കരുണ തോന്നിയിട്ടാവാം, ദയ തോന്നിയിട്ടാവാം. എന്തായാലും അവരുടെ ഈ യഥാർത്ഥ സ്ഥിതി അറിഞ്ഞ് അവരെ അനുഗ്രഹ രൂപത്തിലുള്ള ഒരു ശാപം കൊടുത്തു അവർക്ക്. ഏതായാലും ഇങ്ങനെ വട്ടം തടഞ്ഞ വൃക്ഷങ്ങളായിട്ട് നിൽക്കാനല്ലേ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായത്, എന്നാൽ നിങ്ങളിങ്ങനെ വൃക്ഷങ്ങളായിട്ട് തന്നെ അവിടെ നിന്നോളൂ കുറച്ചു കാലം എന്ന് പറഞ്ഞ് അതേ രൂപത്തിൽ ആ ഭീമത്സമായിട്ടുള്ള വൃക്ഷങ്ങളുടെ അതേ രൂപത്തിൽ നിങ്ങളവിടെ നിന്നോളൂ എന്ന് പറഞ്ഞ് അവരെ ശപിച്ചു. ശാപം കിട്ടിയപ്പോഴാണ് അവർക്ക് കാര്യത്തിൻ്റെ ഗൗരവമൊക്കെ മനസ്സിലാക്കിയത്. വലിയ തപോധനനായിട്ടുള്ള ഒരു ഋഷിയുടെ അടുത്താണ് നമ്മൾ ഈ ചെപ്പടി മായാവിദ്യം കൊണ്ട് പോയത് എന്ന് മനസ്സിലായി. എന്തായാലും ശാപം കിട്ടി. അവരെ കാൽക്കൽ വീണു, നമസ്കരിച്ചു, പറഞ്ഞു, ഞങ്ങളുടെ അവിദ്യ കാരണം അങ്ങയുടെ ശക്തിയെ, തപശക്തിയെ മനസ്സിലാക്കാത്തത് കാരണം കൊണ്ട് ഞങ്ങൾ അറിയാതെ ചെയ്തു പോയതാണ്, തെറ്റാണ്, ക്ഷമിക്കണം എന്ന് പറഞ്ഞ് പശ്ചാത്തപിച്ചു, കാലിൽ വീണു. എന്തായാലും ശാപമില്ലാതെ കണ്ടാവില്ല. പക്ഷേ അദ്ദേഹം അനുഗ്രഹിക്കുകയും ചെയ്തു അവരെ. ശപിക്കുക മാത്രമല്ല അനുഗ്രഹിക്കുകയും ചെയ്തു. പറഞ്ഞു, കുറേ ശതാബ്ദങ്ങൾ കഴിഞ്ഞ് ഈ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു തന്നെ ശ്രീരാമനായിട്ട് ഭൂലോകത്ത് അവതരിക്കും. ശ്രീരാമനായിട്ട് അവതരിക്കുന്ന സമയത്ത് ഇതാ വനവാസത്തിനായിട്ട് വരുന്ന സമയത്ത് ഇവിടെ വരും, നിങ്ങളെ കാണും. ആ ശ്രീരാമൻ്റെ കൈകൊണ്ട് നിങ്ങൾക്ക് ശാപമുക്തിയും ഉണ്ടാകും എന്ന് പറഞ്ഞ് അവരെ അനുഗ്രഹിച്ചു. അപ്പോൾ അതാണ് ഈ സാലവൃക്ഷത്തിൻ്റെ കഥകൾ. അങ്ങനെ ആ സാലവൃക്ഷങ്ങളെ അനുഗ്രഹിക്കുക എന്നുള്ള ഒരു കാര്യം കൂടി ശ്രീരാമചന്ദ്രസ്വാമി ദാ ഇവിടെ നടത്തി ഈ ലീലയിലൂടെ എന്ന് കാണിച്ചു തരികയാണ്. ഏതായാലും നമുക്ക് ഇന്നത്തെ സമയം അവസാനിച്ചതുകൊണ്ട് ഇവിടെ നിന്ന് തുടർന്നുള്ള ഭാഗങ്ങളെ നമുക്ക് നാളെ അവലോകനം ചെയ്തു കൊണ്ടുപോകാം. തൽക്കാലം ഇവിടെ തന്നെ നിർത്തുന്നു. ശ്രീഹരയേ നമഃ.